ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോണത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ ആളുകളുടെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. എന്താ ഫീലിംഗ്? കോൺഗ്രസ് ശക്തിപ്പെട്ടാലേ ബി ജെ പിയെ തടയാനാവും. നൂറ് സീറ്റ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയായിട്ട് കിട്ടി. ഇരുന്നൂറ്റി നാൽപ്പത് മൊത്തം വന്നു, നൂറ് സീറ്റ് കോൺഗ്രസിന്. കോൺഗ്രസ് ഉയരുന്നതായിട്ടാണ് കണ്ടത്. ഒരു പ്രത്യാശ കോൺഗ്രസിനുണ്ടായി. ആ പ്രത്യാശ രണ്ട് കൊല്ലം കൊണ്ട് തലകുത്തി താഴെ വീണു. ബീഹാറെ കണ്ടില്ലേ? ഹരിയാനയിൽ കോൺഗ്രസ് തോറ്റുപോയി, മഹാരാഷ്ട്രത്തിൽ തോറ്റുപോയി. ഡൽഹിയിലാണെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സർക്കാരിനെ കൊല ചെയ്ത് കോൺഗ്രസ്സുകാർ ബി ജെ പിയുടെ കയ്യിൽ കെജ്രിവാളിൻ്റെ തല വെട്ടി കയ്യിലോട്ട് വെച്ച് കൊടുത്തു. ഒറ്റുകാരായി കോൺഗ്രസ്, ബി ജെ പിയുടെ മുമ്പിൽ ഒറ്റുകാരായി കോൺഗ്രസ്. ഈ ഒറ്റുകാരായ കോൺഗ്രസിനെ ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയം സ്വീകരിക്കുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാണ്ട് എന്നാ മുസ്ലിം വിരോധികളാണെന്നോ അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടയിലേക്ക് പോയെന്നൊരു പ്രചരണം ശക്തിപ്പെട്ടു. അതൊരു ഒരു നറേറ്റീവാണ്, ഞങ്ങളതിൽ കുലുങ്ങിയില്ല. ഇപ്പം ചോദ്യം ഇത്രയേ ഉള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ഇരുപത്താറ് കഴിഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾ കേരളത്തിൽ അനുഭവിക്കുന്ന സ്വസ്ഥത, ആ സ്വസ്ഥത എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഉത്തരേന്ത്യയിൽ ഒരു ഘോഷയാത്ര നടക്കുമ്പോൾ മുസ്ലിം ആരാധനാലയങ്ങളെല്ലാം മൂടണം, പടുതയിട്ട് മൂടണം, അപമാനമാണ്. ഈ അപമാനമില്ലാത്തൊരു കേരളമുണ്ട്. അത് വേണോ വേണ്ടയോ? വേണമെങ്കിൽ ഇടതുപക്ഷമേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ. ഈ തമ്മിലടിക്കുന്ന കോൺഗ്രസിൻ്റെ കൊടുത്താലോ? തമ്മിലടിക്കുന്ന കോൺഗ്രസിൻ്റെ കൊടുത്താൽ പകുതി അങ്ങോട്ട് കൊണ്ടുപോകും, പകുതി ബി ജെ പിക്കാർ വാരിക്കൊണ്ട് പോകും. കേരളം ബി ജെ പി വിഴുങ്ങും. കേരളം കടലെടുക്കുന്നതിനേക്കാൾ അപകടമാണ് കേരളം ബി ജെ പി വിഴുങ്ങുന്നത്. കേരളം കടലെടുക്കുന്നത് പോലെ ബി ജെ പിക്ക് വിഴുങ്ങാൻ ഭിന്നിച്ച് നിൽക്കുന്നൊരു കോൺഗ്രസിനാവില്ല.
അല്ല, രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലം കോമ്രേഡ്, രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലം മാറി മാറിയല്ലേ ഭരിച്ചത്?
അതുകൊണ്ട് ഭിന്നിപ്പെന്ന് പറയുന്നത് ബി ജെ പിക്ക് അവസരമാണ്.
എന്നിട്ട് കേരളത്തിലാകമാനം പള്ളികൾ തകർക്കുകയും ഈ പറയുന്ന വിദ്വേഷ റാലികൾ നടക്കുകയും ചെയ്തോ?
അതെ, അവിടുന്ന് ഒരു മാറ്റം വന്നു, അവിടുന്ന് ഒരു മാറ്റം വന്നു, അവിടുന്ന് ഒരു മാറ്റം വന്നു, അവിടുന്ന് ഒരു മാറ്റം വന്നു, അവിടുന്ന് ഒരു മാറ്റം വന്നത് എന്താണ്?
ഇല്ല. കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവത്തിൻ്റെ ഭാഗം കൂടിയല്ലേ അത്?
രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന മോദിയുടെ ഗവൺമെൻറ് പതിനൊന്ന് കൊല്ലമായി. ആ പതിനൊന്ന് കൊല്ലമായ ഗവൺമെൻറ് നവഫാസിസത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വന്നപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ചെറിയ കാര്യമല്ല. എത്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ബാക്കി.
ശരി, അപ്പോൾ അതുകൊണ്ട് കേരളത്തെ മതനിരപേക്ഷമായി നിലനിർത്തുന്നതിൽ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് എന്നത് ജനങ്ങൾക്കറിയാമെന്നാണ്.
ഇപ്പോൾ രാജ്യസഭയിൽ അവർക്ക് ഭൂരിപക്ഷമായി. മുമ്പ് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലായിരുന്നു.
അപ്പോൾ ഈ ചോദ്യം അവിടെ നിൽക്കുകയാണ്. എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കത്തെക്കുറിച്ച് ജനങ്ങൾക്കറിയാം, അതിനെ ജനങ്ങൾ വാല്യൂ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ശബരിമലയിൽ ഒരു ഘട്ടത്തിലുണ്ടായിട്ടുള്ള വലിയ വിവാദം ഉണ്ടാക്കിയിട്ടുള്ള പരിക്ക് പാർട്ടിക്ക് അറിയാത്തതല്ലല്ലോ. അത് പരിഹരിക്കാൻ പാർട്ടി നടത്തിയിട്ടുള്ള എക്സസൈസ് എന്താണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് പരിഹരിക്കാനാണ് ഏറ്റവും അവസാനം വരെ നടത്തുന്നത്. നിങ്ങൾ നിഷേധിച്ചാലും ഇല്ലെങ്കിൽ അയ്യപ്പ സംഗമം നടത്തുന്നതും വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന അസാധാരണ ചിത്രങ്ങളെല്ലാം സംഭവിക്കുന്നതിന് പിന്നിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കിടയിലുണ്ടായിട്ടുള്ള അകലത്തിൻ്റെ അവസാനത്തെ പരിക്കും പരിഹരിക്കാമെന്ന ഉദ്ദേശം അതിനകത്തുണ്ടല്ലോ. അപ്പോൾ നിങ്ങളതിനെ കാണുന്നുണ്ട്, അതിലെ കുഴപ്പം കാണുന്നുണ്ട്. അപ്പോഴാണ് പത്മകുമാർ അകത്തു പോകുന്നത്. അത് പരിഹരിക്കപ്പെടും, അതിനപ്പുറം ഇടതുപക്ഷത്തിൻ്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ വാല്യൂ ചെയ്യപ്പെടുമെന്നാണെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുക?
അതെ, അതിന് മറുപടി പറയട്ടെ,
നിങ്ങൾ സമീപ ചരിത്രത്തിൽ ചെയ്ത കാര്യങ്ങളുമായിട്ടത് മാറ്റാവുന്നില്ല.
മറുപടി പറയാം, മറുപടി പറയാം.
മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഒരു മോഷണം ഉണ്ടായി. നമ്മളൊന്നും പരിചയമില്ലാത്തൊരു മോഷണമാണ്. എങ്ങനെ മോഷണം നടക്കുന്നത്? അതിൻ്റെ കസ്റ്റോഡിയന്മാർ തന്നെയാണ് ആ മോഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആ ഒരു ശാസ്ത്രീയ രീതിയിലാണ്. കാരണം ഒരു അവിടെ ഒരു ചെമ്പുപാടുകൾ സ്വർണം പൂശുകയോ ക്ലാഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനൊരു സാധ്യതയുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമ്മുടെ തലയിൽ കയറുന്നത്. അത് തിരിച്ചറിഞ്ഞ പോറ്റിയും അതിനോട് സഹായകരമായി പ്രവർത്തിച്ചവരും ഇപ്പം ജയിലിലാണ്. എന്താ ഞങ്ങളുടെ പോയിന്റ്? ഞങ്ങളിപ്പോൾ അന്വേഷണ ഏജൻസിക്ക് പിന്തുണ കൊടുക്കുകയാണ്. അന്വേഷണ ഏജൻസിയെ ദുർബലപ്പെടുത്തുന്നൊരു വാദവും സി പി എമ്മിനില്ല. അന്വേഷണ ഏജൻസി ചെയ്യുന്നതെല്ലാം ഇപ്പം ശരി. അതിന് കാരണം എന്താണ്? അവർക്ക് പിന്തുണ കൊടുത്ത് മുഴുവൻ വസ്തുതകളും പുറത്തു കൊണ്ടുവരലാണ് ഞങ്ങളുടെ ദൗത്യം, ഭരിക്കുന്നവരുടെ ദൗത്യം. രണ്ട്, അതിൻ്റെ അറ്റത്ത് ഏതൊരു പാർട്ടി നേതാവ് ഉണ്ടെങ്കിലും ദേവസ്വം ബോർഡ് ഭാരവാഹി ഉണ്ടെങ്കിലും ഞങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്? ഞങ്ങൾ അത് എ I ആണ് എന്ന് അടൂർ പ്രകാശ് പറഞ്ഞ പോലെ ഞങ്ങൾ പറയില്ല. ഗോവിന്ദൻ മാഷ് തള്ളിപ്പറഞ്ഞാൽ ഉടനെ ഷാഫി പറമ്പിൽ ഇറങ്ങി സതീശനെതിരായിട്ട് ഇറങ്ങി തിരിച്ച പോലെ ഞങ്ങളാരും ഇറങ്ങി തിരിക്കില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി അഴിമതി നടത്തിയ അല്ലെങ്കിൽ മോഷണത്തിന് കൂട്ടുന്ന ഏതൊരു അധികാരിയാണെങ്കിലും അവരെ പാർട്ടിപരമായിട്ടും നിയമപരമായിട്ടും കയ്യാമം വെക്കുന്ന തരത്തിലും നടപടിയെടുക്കുന്ന തരത്തിലും പാർട്ടി ഒറ്റക്കെട്ടാണ്. ഒരു സംഭവത്തിലൂടെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനങ്ങൾ വിലയിരുത്തുക, അവരുടെ സുപരിക്ഷിത ജീവിതാനുഭവങ്ങളിലൂടെയാണ്. അതിൽ ഞങ്ങൾ നിയോഗിച്ച ആളുകൾക്ക് തെറ്റുപറ്റിയാൽ തെറ്റുപറ്റിയെന്ന് തുറന്നു പറയാൻ മടിയില്ലാത്തവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങളുടെ ബോധ്യം എന്താണ്? കേരളത്തിൻ്റെ ബോധ്യം എന്താണ്? ഒമ്പതര കൊല്ലമായിട്ട് ഈ സർക്കാരിലെ ഒരു മന്ത്രിയും പ്രതിക്കൂട്ടിലല്ല.
ശരി.